ബിഗ് ബോസ് വീട്ടിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇന്ന് നടക്കാൻ പോകുന്നത്? ജിസേല് ഇപ്പോഴും മേക്കപ്പ് സാധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അത് കയ്യോടെ പിടിക്കാൻ വേണ്ടിയിട്ട് ഷാനവാസും ആതിരേ നൂറയും നമ്മുടെ അനു ഒക്കെ ഉണ്ട്. പിന്നെ ഇന്ന് കോൾഡ് വാറാണ്, അതാണ് ടാസ്ക്. അനീഷും റെനയും തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ആ ടാസ്കിന്റെ ഇടയിൽ ആര്യൻ പറയുന്നുണ്ട് ഞാനിനി റെനയ്ക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യാൻ നിൽക്കില്ലെന്നൊക്കെ പറയുന്നുണ്ട്. ചെയ്യോ ഇല്ലയോ എന്ന് കണ്ടറിയാം. അപ്പൊ എന്തായിരുന്നാലും ഇതാണ് മെയിൻ വിഷയം. അതുപോലെ തന്നെ നിവീന്റെ കാര്യത്തിൽ ഭയങ്കര മോഷണം, ഒന്നാമത് സാധനങ്ങളൊന്നുമില്ല, പിന്നെ കുട്ടികളുടെ ഇടയിൽ പോയി കിടക്കല്, അതൊക്കെ ഒരു സംസാര വിഷയമായി മാറുന്നുണ്ട്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ എന്തായാലും മോർണിംഗ് ആക്ടിവിറ്റി തുടങ്ങാൻ പോവുകയാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്നത്തെ പ്രൊമോയിൽ കോൾഡ് വാർ എന്ന് പറഞ്ഞ പ്രൊമോയാണ് വന്നേക്കുന്നത്, ടാസ്കിന്റെ പ്രൊമോ. അതായത് ഫ്രിഡ്ജിനകത്ത് മാക്സിമം സാധനങ്ങൾ കുത്തിക്കയറ്റുക, എന്നിട്ട് സാധനങ്ങൾ എണ്ണും. അത് ഓരോ പിന്ന് വരെ ഒരു സാധനമായിട്ട് കണക്കാക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അതിനെ ചൊല്ലി വഴക്കുണ്ടാവുന്നു അനീഷും റെനയും തമ്മിൽ. എന്തായാലും ടാസ്ക് ഒരു ഉച്ചയ്ക്ക് ശേഷമാണ്. പിന്നെ കിച്ചൺ ടീം ഭയങ്കരമായി ലാഗാണ് കേട്ടോ. അവർ ഒന്നും രാവിലെ എണീറ്റ് 10 മണിയാകുമ്പോഴാണ് ആലോചിക്കുന്നത് എന്തുണ്ടാക്കണം എന്നുള്ളത്. ഭയങ്കര സ്ലോ ആണ്, ഒരു കോർഡിനേഷൻ ഇല്ല, ഒന്നുമില്ല, ഒരു ടീം പ്ലാൻ ഇല്ല, ടീം വർക്ക് ഇല്ല, ഒന്നുമില്ല. വെറും സംസാരം മാത്രമാണ് കൂടുതലുള്ളത്. സോ അതിൽ ക്യാപ്റ്റൻ എന്തെങ്കിലും ചെയ്യണം, കാര്യം അനീഷിനെ എന്തെങ്കിലും മാറ്റണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യണം. ഇനി അടുത്തത് നിവീന്റെ കാര്യം. നിവീൻ അവിടെ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, ഒരു മോഷണം നമുക്ക് ഓക്കെ, ഒരു പരിധി വരെ നമുക്കതൊക്കെ കണ്ട് രസിച്ചൊക്കെ ഇരിക്കാം. പക്ഷെ ഒരുപാട് സാധനങ്ങൾ മോഷ്ടിച്ച് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, അത് നമുക്ക് പിന്നെ അത് വീട്ടിന്റെ റേഷനെ എന്തായാലും ബാധിക്കും. ഒന്നാമത് സാധനങ്ങളൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ബെഡിൽ പോയി കിടക്കുക പെൺകുട്ടികളുടെ, അത് അവർ ഓരോരുത്തരോരുത്തർ പറയുന്നുണ്ട്. ഇപ്പോഴും അതിനൊരു പ്രശ്നമാവുന്നത് വരെ അത് വെച്ചോണ്ടിരിക്കും. അവർക്കൊരു ബുദ്ധിമുട്ടുണ്ട് അത്. പിന്നെ ജിസേലിന്റെ കാര്യം, ജിസേൽ ഇപ്പോഴും മേക്കപ്പ് ഉപയോഗിക്കുന്നുണ്ട്. കാര്യം കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് മേക്കപ്പ് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത്. പക്ഷെ അത് എവിടെ നിന്നാണെന്ന് അറിയില്ല. ഇന്ന് ആദിലെ നൂറെ അനു എല്ലാം കൂടെ ജിസേലിന്റെ ഇതൊക്കെ സ്റ്റോറിങ് സാധനങ്ങളൊക്കെ ഒന്ന് നോക്കിയായിരുന്നു. ആരും ഒരു സാധനവും നമ്മുടെ മൈക്കിന്റെ പൗച്ചിനകത്ത് വെക്കരുതെന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഷാനവാസിനോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഷാനവാസ് പറഞ്ഞു അങ്ങനെ ഒട്ടും അനുവദിച്ചു കൊടുക്കില്ല, നമ്മളൊക്കെ ഇവിടെ എന്താണ് ഹെയർ കളർ പോലും അടിക്കാതെയാണ് നിൽക്കുന്നത്, ഒന്ന് പച്ചയായ മനുഷ്യനായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്, അപ്പൊ നമുക്കില്ലാത്തത് എന്താണ് വേറൊരാൾക്ക്, അപ്പൊ അത് പറ്റത്തില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ടിൻറ്റ് ഉപയോഗിക്കുന്നുണ്ട്, പിന്നെ ബീട്രൂട്ട് എന്തായാലും ഉപയോഗിച്ചോട്ടെ, പക്ഷെ ടിൻറ്റ് ഉപയോഗിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് സെർച്ച് ചെയ്യാം, നിങ്ങളൊന്ന് നിന്ന് തന്നാൽ മതി പിള്ളേരെ, ഞാൻ ബാക്കി നോക്കിക്കോളാം എന്നൊക്കെ ഷാനവാസ് പറയുന്നുണ്ട്. ശരിക്കും അത് അല്ലേ ഭയങ്കര കഷ്ടം തന്നെ കേട്ടോ. പക്ഷെ ഇനി അത് കഴിഞ്ഞിട്ട് ഷാനവാസ് കുറച്ച് കാര്യങ്ങളൊക്കെ ആദിലേ നൂറയ്ക്കും ജീവിതത്തിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം. നിങ്ങൾക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കണം, ഇപ്പോഴും അത് ഒരുപോലെ ഇരിക്കില്ലെന്നൊക്കെ പറയുന്നുണ്ട്. അതൊരു വലിയൊരു മൂത്തൊരു ചേട്ടൻ എന്ന നിലയിൽ പറഞ്ഞു കൊടുക്കുന്നതാണ്. അത് കഴിഞ്ഞ ശേഷം അനീഷിന്റെ കാര്യം, അനീഷ് അവിടെ ഇടയ്ക്കിടയ്ക്ക് കണ്ണട വെക്കുന്നു, കണ്ണട പൊക്കുന്നു. അപ്പൊ കണ്ണട മാറ്റി വെച്ചിട്ടാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്. അപ്പൊ കണ്ണട വെക്കുന്ന ഷാനവാസ് പറയുന്നത്. അപ്പൊ അനീഷ് പറ്റത്തില്ല, ഞാനിപ്പോ ഇവിടെ ചെയ്യണം മണ്ട, എനിക്കിപ്പോ ഇത് ജോലി ചെയ്യുമ്പോൾ ഇത് വെക്കാൻ പറ്റൂല, അത് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് വെക്കാത്തതെന്ന് ഉടനെ വെച്ചു.
അനീഷ് കണ്ണട വെച്ചു, കണ്ണട വെച്ചു. ഇതുപോലെ തന്നെ കണ്ണട ഇടയ്ക്കിടയ്ക്ക് മാറ്റുന്ന ഒരാളാണ് റെന. റെനയും കണ്ണട ഇടയ്ക്കിടയ്ക്ക് മാറ്റുന്നുണ്ടായിരുന്നു. എന്തായിരുന്നാലും അനീഷിന്റെ ഇന്നത്തെ കാര്യം അത് പ്രശ്നമായി. പ്രശ്നം വലുതായിട്ടൊന്നും ആയില്ല. ഷാനവാസ് നിന്നെ കൊണ്ട് ഞാൻ വെപ്പിക്കും, നിന്നെ കൊണ്ട് ഞാൻ വെപ്പിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അയ്യോ എടാ ഷാനവാസേ മണ്ട, ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ ഈ കണ്ണട വെക്കുമ്പോൾ ബുദ്ധിമുട്ടാടാ, അതുകൊണ്ടാടാ ഞാനത് വെക്കാത്തതെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് നിങ്ങൾ അനീഷിനോട് പറയാണ്, ജിസേലൊക്കെ പറഞ്ഞു, നിങ്ങൾ ഭയങ്കര സെൽഫ് ഒബ്സസ്ഡ് ആണ്, നിങ്ങൾ പറയുന്നതാണ് കറക്റ്റ്, നിങ്ങൾ മാത്രമാണ് ശരി, ഞാൻ മാത്രമാണ് ശരി എന്ന് പറയുന്നില്ല, ഞാൻ ചെയ്യുന്നതെല്ലാം കറക്റ്റ് എന്ന് പറയുന്നത്, പക്ഷെ ഞാൻ തെറ്റ് ചെയ്താൽ ഞാനത് സോറി പറയും, അതിന് ഞാൻ തെറ്റാണ് ചെയ്യുന്നതെങ്കിൽ. പക്ഷെ വെറുതെ നിങ്ങൾ പറയുന്നതിനൊന്നും ഞാൻ സമ്മതിച്ചു തരില്ല, ഞാൻ കാര്യങ്ങൾ ആലോചിച്ചും കണ്ടുവേ പറയത്തുള്ളൂ, അതാണ് എൻ്റെ നിലപാട്. ഓ തള്ളി മറയ്ക്കുന്നു അനീഷ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും മോർണിംഗ് ആക്ടിവിറ്റിയിലുള്ള വിഷയം വീട്ടിൽ മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരാളും സേഫ് ഗെയിമറിനെയും പറയുക എന്നുള്ളതാണ്. അപ്പം മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കുന്ന ആളെല്ലാവരും അനീഷിനെ പറയുള്ളൂ, കാര്യം മറ്റാൾക്കാരൊന്നും ഗെയിം കളിക്കുന്നില്ലല്ലോ, അപ്പോൾ പിന്നെ അനീഷിനല്ലേ പറയാനുള്ളൂ. സേഫുമാണ്. സേഫ് ഗെയിമറിനെ കുറിച്ച് പറയുമ്പം അവരൊന്ന് പതറും, പലർക്കും പല പേരുകൾ വരും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത്. അപ്പോൾ എന്തായാലും ഇനി ഇന്നും ലൈഫിൽ അനീഷ് വേറൊരു കാര്യം കൂടെ ചെയ്തു, ശാരികയെ എടുത്ത് പോയിട്ട് ആരെയും നമ്മൾ നമ്മുടെ ലൈഫിൽ ബ്ലെയിം ചെയ്യാൻ പാടില്ല എന്നൊക്കെ. ഒരാളുടെ സ്റ്റോറിക്കകത്ത് നമ്മൾ ചോദ്യം ഉന്നയിക്കേണ്ട ആവശ്യമില്ല. നമ്മളാരാണ്? നിങ്ങൾ അങ്ങനെയാണ്, നിങ്ങളല്ല തെറ്റ്, അവരനുഭവിച്ചത് അവർക്കേ അറിയത്തുള്ളൂ. മനസ്സിലായില്ലേ? അവരെന്തോ ആയിക്കോട്ട് പോട്ടെ, നമ്മളതിൽ ക്വസ്റ്റ്യൻ ചെയ്യേണ്ടത്, നമ്മളതിൽ ക്വസ്റ്റ്യൻ ചെയ്തിട്ട് വലിയ പുണ്യാളനാവേണ്ട ആവശ്യമില്ല. ഇതൊക്കെ കഴിഞ്ഞ സീസണിൽ നമ്മൾ കുറേ കണ്ടിട്ടുണ്ട്. അത് ചോദിച്ച് അതിൽ ചോദിച്ച് അത് സ്കോർ ചെയ്ത് നമ്മൾ നല്ല പിള്ള ചമയുക. അതായത് എല്ലാവരുടെയും സ്റ്റോറി ഒരുപോലെ ഇരിക്കൂലല്ലോ. സോ അതൊക്കെ പറഞ്ഞിട്ട് അപ്പാനി ഭയങ്കരമായിട്ട് വഴക്കുന്നുണ്ടാക്കുന്നുണ്ടായിരുന്നു ഷാനവാസിന് അനീഷിനെ. എന്താണ് അനീഷ ഇങ്ങനെ ചെയ്യണത്? നീ എന്തിനാടാ വല്ലവരുടെ സ്റ്റോറി കയറി, നീ ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് അവരുടെ സ്റ്റോറി കയറി അവരെ വഴക്ക് ഇതാ മോശം പറഞ്ഞിട്ട് ഇപ്പൊ രഹസ്യമായിട്ട് പോയി സോറി പറയുന്ന, അത് ശരിയല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്തായിരുന്നാലും നമുക്ക് കാത്തിരിക്കാം ഇന്ന് എന്തൊക്കെ നടക്കാൻ പോകണമെന്നുള്ളത്. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.